ചിലപ്പോൾ മുമ്പ് പോകുമ്പോൾ റോഡ് വന്നിട്ടുണ്ടാവും. എന്താ ബന്ധം എന്ന് വെച്ചാൽ മുമ്പ് പോകുമ്പോൾ ഞാൻ റോഡ് വന്ന് നോക്കി എന്ന് പറയും. അങ്ങനെ പല ബന്ധങ്ങളും പലരും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുപ്പരാളാണ്. മുമ്പ് കവി പറഞ്ഞില്ലേ, കുല്ലു യദ്ദഇ വസ്ലം ബിലൈല വലൈല ലാ തുഖിറു ലഹും ബിദാക. എല്ലാവരും പറയും ഞാൻ ലൈലനാണ് ലൈലനാണ്, ഞാൻ ഇങ്ങനെ അവളുടെ മുഖത്ത് നോക്കി എന്റെ മുഖത്ത് നോക്കി, അപ്പോൾ എന്റേതാണ് അവൾ എന്റേതാണ് അവൾ, ഇങ്ങനെ ഓരോരുത്തരും പറയാത്തുള്ളൂ. എന്നാൽ ലൈല ലാ തുഖിറു ലഹും ബിദാക, ലൈല അത് അംഗീകരിച്ചു കൊടുക്കില്ല ഏഹ് എന്നതുപോലെയാണ് ബന്ധങ്ങൾ പറയാൻ. പിന്നെ എല്ലാവർക്കും അങ്ങനെ ഒരു വലിയൊരു സാധനമാണെന്ന് മൊത്തത്തിൽ മനസ്സിലായല്ലോ. ശരിക്കും ശംസുൽ ഉലമ എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അത് എങ്ങനെയെങ്കിലും ഒരു ബന്ധം ബഹുമാനപ്പെട്ടവരോട് ഉണ്ട് എന്ന് നമുക്ക് എന്താക്കണം, സ്ഥാപിക്കണം. അപ്പോൾ അതിന് ആ ബന്ധം സ്ഥാപിക്കപ്പെടുന്ന രീതിയൊക്കെ ചിലപ്പോൾ കാണിക്കണം. അത് ഒരു ബന്ധമായി പരിഗണിക്കാൻ പറ്റാത്തതായി. പിന്നെ ഒരാൾ മരിച്ച് വഫാത്തായി പോയാൽ അയാളോട് പലതരത്തിലുള്ള ബന്ധം നമുക്ക് പറയാം. മൂപ്പരോട് ചോദിച്ചാൽ ആവശ്യമില്ലല്ലോ, ചോദിച്ചാൽ അവരോട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഒരു പ്രസംഗം കേട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഒരു പ്രസംഗം, ശംസുൽ ഉലമ അനുസ്മരണത്തിനാണ് പ്രസംഗം പ്രസംഗിച്ചത്. അതിൽ മൂപ്പര് പറയുന്ന വിഷയം കാണ ഇപ്പോൾ പല ആളുകളുടെ പ്രവണതയെ പറ്റി പറയുന്നുണ്ട്. അതായത് ശംസുൽ ഉലമയുടെ ആളാണെന്ന് പറയാൻ വെമ്പൽ കൊള്ളുന്ന പല ആളുകളെ പറ്റിയിട്ട് മൂപ്പര് പരാമർശിക്കുന്നുണ്ട്. അതൊരു സത്യമാണ്. കാരണം അതൊരു മഹാനായ വ്യക്തിത്വമാണല്ലോ. ആ വ്യക്തിത്വത്തെ പറഞ്ഞാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു ധാരണയിൽ നിന്നാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ മൂപ്പര് ആ പ്രഭാഷണത്തിൽ നിന്ന് തന്നെ, തങ്ങളുടെ ആ പ്രഭാഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങിയിട്ട് ആ ശംസുൽ ഉലമയുടെ ആളുകൾ ആരായിരുന്നു എന്ന് നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. നമ്മളൊരു കഥ എന്നും കഥ കേൾക്കാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. നമ്മളൊക്കെ അങ്ങനെ കുറേ കഥ കേട്ടതാണ്. ജാമിയ നൂരിയയിൽ നിന്നുള്ള ഒരു കഥ നമുക്കെല്ലാവർക്കും, രണ്ട് കഥകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. രണ്ട് തങ്ങളുട്ടിമാരുടെ കഥകൾ, അത് ശംസുൽ ഉലമയുമായി ബന്ധപ്പെട്ട കഥകൾ. അതിൽ ഒരു കഥ, ഒരു തങ്ങളുട്ടിയെ ശംസുൽ ഉലമ സാധനം ഒക്കെ എടുത്ത് എറിഞ്ഞിട്ട് അവിടുന്ന് ഓടിച്ചിട്ടുണ്ട്. ഓനിവിടെ നിർത്താൻ പറ്റില്ല, ഓടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചൊരു കഥ ഉണ്ട്. അത് അയാളെ കയ്യിലിരിപ്പോട്ട് തന്നെയാണ്, ആ തങ്ങളുട്ടിൻ്റെ കയ്യിലിരിപ്പോട്ട് തന്നെ ഉണ്ടായൊരു സംഭവമാണ്. അതേ ശംസുൽ ഉലമ തന്നെ ഒരു തങ്ങളുട്ടിയുടെ അടുത്ത് പോയിരുന്നു കൊണ്ട് ആ തങ്ങളുട്ടിയെ വിളിച്ചുകൊണ്ട് തങ്ങളുട്ടിനോട് പറഞ്ഞ ഒരു കഥ ഉണ്ട്. തങ്ങളുട്ടി തേക്കുന്ന സോപ്പൊന്ന് എനിക്ക് വേണമെന്ന് പറഞ്ഞു, എനിക്ക് തേച്ച് കുളിക്കാനാണെന്ന് പറയും. അപ്പോൾ ആ തങ്ങളുട്ടി എന്ത് പറഞ്ഞു, ഞാൻ റൂമിൽ പുതിയൊരു സോപ്പുണ്ട്, അത് ഞാൻ എടുത്ത് ശൈഖുനാക്ക് തരാമെന്ന് പറഞ്ഞു. അത് പറ്റില്ല എന്ന് പറഞ്ഞു. തങ്ങളുപ്പ തങ്ങളുട്ടി തേച്ച മേല് സ്പർശിച്ച, തങ്ങളുട്ടിയുടെ മേല് സ്പർശിച്ച ആ സോപ്പ് തന്നെ വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ കയ്യിലുള്ള സോപ്പ് വാങ്ങിയിട്ട് റൂമിൽ കൊണ്ടുപോയി അത് തേച്ച് കുളിച്ച് നമുക്ക് ബഹുമാനം പഠിപ്പിച്ചു തന്ന ശംസുൽ ഉലമ ആ ശംസുലുലമയുടെ ആളാണെന്ന് പറയാൻ, ആ ശംസുലുലമയുടെ ആള് ആരാണെന്ന് സാധാരണക്കാരന് മനസ്സിലാവാൻ ഈ കഥ തന്നെ ധാരാളം. കാരണം ആ ആദ്യം പറഞ്ഞ ആള് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരിക്കുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളെയാണ് ശംസുൽ ഉലമ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് ഓടിച്ചത്. രണ്ടാമത് സോപ്പ് വാങ്ങി തേച്ച ആള് ആര്, ഏത് തങ്ങളുട്ടിയാന്നറിയോ? മുസ്ലിം ഉമ്മത്തിൻ്റെ നായകന്മാരായ, മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന പാണക്കാട് പൂക്കോയ തങ്ങളുടെ പൊന്നോമന ആറ്റപ്പൂ സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ കയ്യിൽ നിന്നാണ് സോപ്പ് വാങ്ങിയിട്ട് തേച്ചു ശംസുൽ ഉലമ നമുക്ക് കാണിച്ചു തന്നത്. ആ കുടുംബം എന്തിനു വേണ്ടിയുള്ളതാണെന്നുള്ളൊരു മെസ്സേജും കൂടി അതിലുണ്ട്. ആ കുടുംബം മറ്റുള്ള സീ എല്ലാ സീതന്മാരെയും ആദരിക്കണം, അതോടൊപ്പം തന്നെ അതിലുപരിയായിട്ടൊരു ആദരവ് ബഹുമാനം അവർക്കുണ്ട് എന്ന് കാണിച്ചു തരാനാണ് ശംസുൽ ഉലമ ആ പണി ചെയ്തിട്ടുണ്ടാകുക. അതോടൊപ്പം തന്നെ ഇപ്പുറമുള്ള ആ ഓടിച്ച തങ്ങളുപ്പാപ്പനെ പലവട്ടം വീട്ടിൽ ചെന്നിട്ട് മാപ്പ് പറയാനും അല്ലെങ്കിൽ ഇത് പൊരുത്തപ്പെടിക്കാനും നോക്കിയിട്ട് ആ വഴിക്ക് അടുപ്പിച്ചിട്ടില്ല, കയറ്റി വിട്ടിട്ടില്ല. പിന്നെ ശംസുലമയുടെ നന്ദിയിൽ ഏത് വിധത്തിലാണ് ജോലിക്ക് കയറുന്നതെന്നുള്ള ശംസുലമയുമായി ബന്ധപ്പെടുന്ന കഥ കുട്ടി ഹസൻ ദാരിമി ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്. കാരണം മൂപ്പരാണ് അതിൻ്റെ ഇടയിൽ നിന്നിട്ട് പ്രവർത്തിച്ച ആൾ. അതായത് ഒരു ജോലി ഒഴിവിൻ്റെ കാര്യം ശംസുലമ പറഞ്ഞപ്പോൾ അത് ഇന്ത്യയിൽ ആളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഇതൊക്കെ വീട്ടിലിങ്ങനെ പലവട്ടം കയറി ഇറങ്ങി സ്വീകരിക്കാതായപ്പോൾ പിന്നെ പുതിയൊരു അടവുമായിട്ട് കുട്ടി ഹസൻ ദാരിമി ചെന്നതാണ്. അത് വിജയിച്ചു. ഏതായാലും അൽഹംദുലില്ലാ, ഒരു ജോലി ഒഴിവ് ശംസുലമ പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരാളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടി ഹസൻ ദാരിമി ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അവിടെ ജോലിക്ക് നിർത്തുകയാണ് ശംസുലമ പറഞ്ഞ ആ ഗ്യാപ്പിലേക്ക്. അപ്പോൾ അതിന് ശേഷമാണ് ആളെ പറഞ്ഞിട്ടില്ല. ആളെ പറഞ്ഞാൽ ഇനി ഇതിൻ്റെ മുമ്പ് ആട്ടിയ മാതിരി ആട്ടും വേണ്ടാന്ന് പറയും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയ തങ്ങളാണ് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇപ്പം പ്രസംഗിക്കുന്ന ആ പ്രസംഗം വളരെ യാഥാർത്ഥ്യമാണ്. ആരാണ് ശംസുലമൻ്റെ ആള് എന്നുള്ളത് ശംസുലമ തന്നെ കാണിച്ചതുണ്ട്. അതൊരു ശംസുലമയുടെ ഒരു കറാമത്ത് കൂടിയാണ്. ആ കറാമത്തിനെ വെല്ലാൻ ഇന്ന് ആരുമില്ല, സമസ്തയിൽ പോലുമില്ല. സമസ്തയിലും ആരാണ് സമസ്തൻ്റെ നേതാക്കളുടെ ഒക്കെ നേതാവ് എന്നും സമസ്ത ഏത് വഴിക്കാണ് നീങ്ങേണ്ടതെന്നൊക്കെ കാണിച്ചു തന്ന മഹാനാണ് ശൈഖുന ശംസുൽ ഉലമ. ആ ശംസുലമയുടെ കറാമത്തുകളെ കൊണ്ടൊക്കെ തന്നെയാണ് സമസ്ത ഇപ്പോഴും നിലനിൽക്കുന്നത്, ഇനിയും നിലനിൽക്കാൻ പോകുന്നത്. ഇതുപോലുള്ള ജിഫ്രി തങ്ങൾ ഇന്ന് തുറന്ന് കാണിച്ച പോലുള്ള ശംസുലമൻ്റെ ആള് എന്ന് പറയുന്ന ആളുകളെ കാണിച്ചു തരുന്നതും ശംസുലമയുടെ ഒരു കറാമത്ത് തന്നെയാണ്. അത് ജിഫ്രി തങ്ങളുടെ വാക്കിലൂടെ തന്നെ നമുക്ക് ഏ അറിയാൻ കഴിയുന്നതും അതും ഒരു ശംസുലമയുടെ കറാമത്ത് തന്നെയാണ്. ഇൻഷാ അല്ലാ അള്ളാഹു ശംസുലമയുടെ ബർക്കത്ത് കൊണ്ട് സമസ്തയെ ഖിയാമത്ത് നാൾ വരെ മഹാന്മാരുടെ പാതയിൽ, അതായത് മുൻഗാമികളുടെ പാതയിൽ, ശംസുലമയുടെ പാതയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും നിലനിർത്താനും തൗഫീഖ് ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും ശംസുലമയുടെ ഒരു പേരിൽ ഒരു ഫാത്തിഹ ഓതാം. അൽ ഫാത്തിഹ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.